ഇസ്രായേലുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇസ്രായേൽ ലബനാൻ കരയുദ്ധം നടക്കുന്ന ലബനാൻ ഇസ്രായേലിന്റെ അതിർത്തി പ്രദേശത്തേക്ക് സാക്ഷാൽ ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു സന്ദർശനം നടത്തിയിരിക്കുന്നു. ഇസ്രായേലിന്റെ സൈന്യത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് അദ്ദേഹം ഒരു വളരെ വലിയൊരു പ്രസംഗവും നടത്തിയിട്ടുണ്ട്. ലോകം തന്നെ ഉറ്റുനോക്കുകയായിരുന്നു ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ലബനാൻ അതിർത്തി പ്രദേശത്തേക്ക് എത്തിയ സമയത്ത് അദ്ദേഹം അവിടെ നിന്ന് ഇസ്രായേലി സൈനികരെ അഭിസംബോധന ചെയ്തുകൊണ്ട് പ്രസംഗിച്ചത് ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. ഞാൻ ഇസ്രായേലി സൈനികർക്കൊപ്പം ലബനാൻ അതിർത്തിയിലാണ്. കേവലം മീറ്ററുകൾ മാത്രം ദൂരെയാണ് ഇസ്രായേലി സൈനികരും ഹിസ്ബുള്ള ഭീകരരും തമ്മിൽ പോരാട്ടം നടക്കുന്നത്. ഞാൻ നമ്മുടെ സൈനികരോട് നേരിട്ട് പറഞ്ഞു, നിങ്ങളാണ് യഥാർത്ഥ ഹീറോകൾ. തീവ്രവാദത്തിനെതിരെ ഏഴ് യുദ്ധമുഖങ്ങളിൽ പോരാടുന്ന സിംഹങ്ങളാണ് നിങ്ങൾ. ഒരു വർഷം മുമ്പ്, കൃത്യമായി പറഞ്ഞാൽ ഒക്ടോബർ സെവൻത്തിന് നാം ആക്രമിക്കപ്പെട്ടു. പക്ഷേ കഴിഞ്ഞ ഒരു വർഷം കൊണ്ട് വമ്പൻ മാറ്റങ്ങൾ സൃഷ്ടിക്കാൻ നമുക്ക് സാധിച്ചു. ഭീകരവാദികൾക്ക് നിങ്ങൾ നൽകുന്ന അതിശക്തമായ തിരിച്ചടി കണ്ട് ലോകം തന്നെ അത്ഭുതത്തോടെ നിങ്ങളെ നോക്കുന്നു. നിങ്ങളെ ഞാൻ സല്യൂട്ട് ചെയ്യുന്നു. വിജയത്തിന്റെ കൊടി പാറിക്കുന്ന തലമുറയാണ് നിങ്ങൾ. നമ്മൾ ദൈവത്തിന്റെ സഹായത്തോടെ ഈ പോരാട്ടം മുന്നോട്ട് കൊണ്ടുപോകും, വിജയം കൈവരിക്കുക തന്നെ ചെയ്യുമെന്ന് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പ്രഖ്യാപിച്ചിരിക്കുന്നു. ലബ്നാന്റെ അതിർത്തി പ്രദേശത്ത് എത്തിക്കൊണ്ട് മീറ്ററുകളപ്പുറത്ത് ഇസ്രായേലി സൈന്യവും ഹിസ്ബുള്ളയും തമ്മിൽ കരയുദ്ധം നടക്കുന്നതിന്റെ തൊട്ടടുത്തേക്ക് സാക്ഷാൽ ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു നേരിട്ട് സന്ദർശനം നടത്തിയിരിക്കുന്നു. ലോകം തന്നെ ആ ഒരു സന്ദർശനത്തെ അത്ഭുതത്തോടു കൂടി തന്നെയാണ് നോക്കിക്കാണുന്നത്. കരയുദ്ധം നടക്കുന്നതിന്റെ തൊട്ടടുത്തേക്ക് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി എത്തിയിരിക്കുന്നു. സൈനികരുമായിട്ട് സംവദിക്കുന്നു, കാര്യങ്ങൾ അവതരിപ്പിക്കുന്നു. നിങ്ങളാണ് പോരാളികളെന്ന കൃത്യ അവർ, അതായത് ഇസ്രായേലി സൈനികരെ സംബന്ധിച്ച് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി നേരിട്ട് അതിർത്തി പ്രദേശത്തെത്തിയതിൽ എത്രത്തോളം എത്രത്തോളം കോൺഫിഡൻസ് അവർക്ക് കൂടിയിട്ടുണ്ടാവും എന്നുള്ളത് സകലരും ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഇസ്രായേലിന്റെ പ്രധാനമന്ത്രിക്ക് അതിർത്തി പ്രദേശത്തേക്കൊന്നും വരേണ്ട യാതൊരു ആവശ്യവുമില്ല. എന്നാൽ ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി എന്ന നിലയിൽ ആ ഒരു സ്ഥാനത്തിരിക്കുന്നതിലെ ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു എത്രത്തോളം യോഗ്യനാണ് എന്ന് വീണ്ടും വീണ്ടും തെളിയിച്ചു കൊണ്ടിരിക്കുന്ന പ്രവർത്തികൾ തന്നെയല്ലേ നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആർജവമുള്ളൊരു നേതാവ് തന്നെയാണ് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു എന്ന് പറയുന്നത്. ഇവിടെ ഇറാന് ഇസ്രായേലിലേക്ക് ഇരുന്നൂറോളം ഇരുന്നൂറ് മിസൈലുകള് അയച്ച് ആക്രമിച്ച സമയത്ത് ഇവിടെ നമ്മുടെ കേരളത്തിലെ ഒരുപാട് തീവ്ര ചിന്താഗതിക്കാരൊക്കെ കമന്റ് ബോക്സുകളിൽ ഉൾപ്പെടെ എഴുതി കമന്റൊക്കെ ചെയ്യുന്നത് കണ്ടിട്ടുണ്ടായിരുന്നു. ഏത് ബങ്കറിലാണ് ഇസ്രായേലിന്റെ പ്രധാന പ്രധാനമന്ത്രി, ഏത് ബങ്കറിലാണ് നെതന്യാഹു ഒളിച്ചത് എന്നൊക്കെ. അവരോടൊക്കെ തന്നെ പറയാനുള്ളത്, നിങ്ങൾ കണ്ണു തുറന്ന് കണ്ടോളൂ, ലബ്നാൻ അതിർത്തി പ്രദേശത്ത് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു സന്ദർശനം നടത്തിയിരിക്കുന്നു. ഈ പറയുന്ന ഈ കമന്റ് ബോക്സിലിട്ട സകല തീവ്ര ചിന്താഗതിക്കാരോടും പറയാനുള്ളത്, നിങ്ങളൊക്കെ ആരാധിക്കുന്ന ആയത്തുള്ള അലി കൊമൈനിക്ക് അവരുടെ സ്വന്തം ലബ്നാനിലെ അവരുടെ ഹിസ്ബുള്ളയുടെ സൈനിക സുരക്ഷയോട് കൂടിയിട്ട് ഈ അതിർത്തി പ്രദേശത്ത് ഇതുപോലെ വന്നൊന്നിരിക്കാൻ സാധിക്കുമോ എന്ന്. ഇനി ഇവരൊക്കെ ആരാധിക്കുന്ന ഹമാസിന്റെ യഹിയാ സിൻവാർ സൂര്യപ്രകാശം കണ്ടിട്ട് മാസങ്ങൾ കടന്നുപോയി. സാധിക്കുമോ? അതിർത്തി പ്രദേശത്തൊന്നും വരണ്ട, ഈ യഹിയാ സിൻവാർ എവിടെയെങ്കിലും ഒന്ന് തലപൊക്കി കാണിക്കാൻ സാധിക്കുമോ? ഇനി ഹിസ്ബുള്ള ഹിസ്ബുള്ളയുടെ പുതിയ മേധാവി ഉണ്ടല്ലോ ഹാഷിം സഫീദ്ദീന്, തന്റേടമുണ്ടോ? തല അതിർത്തിയിലൊന്നും വരണ്ട, എവിടെ നിന്നെങ്കിലും ഒന്ന് ഉയർത്തി കാണിക്കാൻ സാധിക്കുമോ? സാധിക്കില്ല. ഈ പറയുന്ന ഹമാസിന്റെ മേധാവി യഹിയാ സിൻവാറും ഹിസ്ബുള്ളയുടെ മേധാവി ഹാഷിം സഫീദ്ദീൻ, ഇവരൊക്കെ രണ്ടുപേരും ജീവിച്ചിരിപ്പുണ്ടോ എന്ന് പോലും ഇന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പോലും സംശയത്തോടെയാണ് നോക്കുന്നത് എന്ന് വളരെ വലിയൊരു യാഥാർത്ഥ്യമാണ്. ഇവരൊക്കെ ജീവിച്ചിരിപ്പില്ല എന്ന് ഒരുപാട് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഔദ്യോഗിക സ്ഥിരീകരണത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ് എന്നുള്ളതും വളരെ വ്യക്തമായിട്ട് തന്നെ മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഈ കാണിച്ചിരിക്കുന്ന തൻ്റെ ഇടമൊന്നും ഒരു ഭീകരവാദ നേതാവിനും ഉണ്ടാവില്ല എന്നുള്ളത് വളരെ വലിയൊരു യാഥാർത്ഥ്യമാണ് നമ്മളൊക്കെ തിരിച്ചറിയേണ്ടത്. ഈ ഒക്ടോബർ സെവൻത്തിന്റെ വാർഷികത്തോടനുബന്ധിച്ചുള്ള ദിവസത്തിലാണ് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ലബ്നാൻ അതിർത്തി പ്രദേശത്ത് എത്തിയിട്ട് സൈനികർക്ക് വലിയ രീതിയിൽ ആത്മവിശ്വാസം കൊടുത്തിട്ടുള്ളത് എന്നുള്ളത് സകല ആളുകളും തിരിച്ചറിയണം. ഈ ഒക്ടോബർ സെവൻത്ത് ഈ വാർഷികത്തോടനുബന്ധിച്ച് ഈ ഒരു വാർഷിക ദിനത്തില് നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങൾ കണ്ടാൽ എന്താണ് അതിനെക്കുറിച്ചൊക്കെ പറയാൻ സാധിക്കുക? ഓരോ മാധ്യമ നമ്മുടെ കേരളത്തിലെ ബഹുഭൂരിപക്ഷ മാധ്യമങ്ങളും ഈ ഒക്ടോബർ സെവൻത്തിന് ഇത് ഹമാസ് ഇസ്രായേലിനെ വിറപ്പിച്ച ദിവസം എന്നൊക്കെ അതേപോലെ തന്നെ പറയുകയാണ് ഇസ്രായേലിന്റെ ഈ ക്രൂരതകളുടെ ദിവസം എന്നൊക്കെ. ഇസ്രായേൽ ഗാസയിൽ ഇത്രയാളെ കൊലപ്പെടു. ഈ ഒക്ടോബർ സെവൻത്ത് എന്താണെന്ന് കണ്ണടച്ചിരുട്ടാക്കാനാണോ നമ്മുടെ കേരളത്തിലെ ബഹുഭൂരിപക്ഷം മാധ്യമങ്ങളും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്? ആയിരത്തി ഇരുന്നൂറിലധികം ആളുകളെ കൊല ചെയ്ത ഹമാസ് എന്ന ഭീകര സംഘടനയാണ്. ആ ചെയ്ത ആ ക്രൂരത ചെയ്ത വാർഷിക ദിനമാണ് ഇന്ന് എന്ന് സുബോധമുള്ള സകല മലയാളികൾക്കും അറിയാം. ഇവിടെ കണ്ണടച്ചിരുട്ടാക്കാൻ ശ്രമിക്കുക ഇവിടുത്തെ ബഹുഭൂരിപക്ഷം മാധ്യമങ്ങളും. ഇത്ര ജീവൻ ഗാസയിൽ ജീവൻ അത്ര പോയി ഇത്ര പോയി എന്ന് പറഞ്ഞുകൊണ്ട് എഴുതിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. ഈ ഒക്ടോബർ സെവൻത്ത് ഈ വാർഷിക ദിനമെന്ന് പറയുന്നത് ഈ ഹമാസ് എന്ന ഭീകര സംഘടന ഇസ്രായേലിലേക്ക് കടന്നു കയറി ക്രൂരതകൾ ചെയ്ത ദിവസമായിട്ട് ലോകം ഓർമ്മിക്കപ്പെടുന്നത്. ഈ ഒരു ദിവസം നിങ്ങളൊക്കെ എങ്ങനെ കണ്ണടച്ചിരുട്ടാക്കിയാലും സുബോധമുള്ള സകല ആളുകളും കണ്ണു തുറന്ന് തന്നെ യാഥാർത്ഥ്യം മനസ്സിലാക്കൂ. ഇനി പാലസ്തീനിലെ സാധാരണക്കാരാണെങ്കിലും എവിടെയുള്ള സാധാരണക്കാരാണെങ്കിലും ഇന്ന് ഹമാസ് എന്ന ഭീകര സംഘടന ഒക്ടോബർ സെവൻത്തിന് ചെയ്ത ക്രൂരത കൊണ്ടാണ് ഇത്തരം സാധാരണക്കാർ പോലും അനുഭവിച്ചത് അനുഭവിക്കുന്നത് എന്നൊക്കെ സുബോധമുള്ള സകല ആളുകൾക്കും അറിയാം. ഹമാസ് എന്ന ഭീകര സംഘടന ക്രൂരമായ ആക്രമണം നടത്തിയ ദിവസമായിട്ട് തന്നെ ലോകത്ത് സുബോധമുള്ള സകല ആളുകളും ഈ ദിവസം ഓർമ്മിക്കപ്പെടുമെന്നുള്ളതിൽ ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട.